സന്ധ്യാവന്ദനം ചെയ്യാത്തവൻ എന്ത് ചെയ്താലും നിഷ്ഫലാണ്, ഒരു ഫലവുമില്ല. അങ്ങനെയല്ലല്ലോ, ഇത് ഇത് തുറക്കാണ്ട് വേറെ എന്ത് തുറന്നിട്ടും കാര്യമില്ല എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അതൊക്കെ നിത്യം. പിന്നെ പൊതുവേ പറയാറുണ്ട് എന്താ വെച്ചാൽ മറ്റവർക്ക് ഇങ്ങനെ ഇന്ന ദിവസം, മറ്റവർക്ക് ഇന്ന അങ്ങനെ ദിവസം, നമുക്ക് മാത്രം ഒന്നുമില്ല. ഈ കണ്ടവൻ്റേതൊക്കെ നമ്മൾ നോക്കി കണ്ടുപിടിക്കും, അവനവൻ്റേത് നോക്കാൻ നേരമില്ല, കണ്ടുപിടിക്കാനുള്ള താല്പര്യമില്ല. എന്നിട്ട് അവനങ്ങനെ അവനെന്താ ചായിക്കോട്ടെ, അവനവൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോ നോക്കും, നോക്കില്ല. ഇനി അങ്ങനെ വല്ലതും ശ്രദ്ധിക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. നമ്മൾക്ക് എന്താ വെച്ചാൽ താല്പര്യം ഇങ്ങനെ ഇങ്ങനെ ഒരു മട്ടിൽ ഇങ്ങനെ, എന്നിട്ട് അയാൾക്ക് അതുണ്ട് നമുക്കില്ലല്ലോ ഇല്ലല്ലോ. ഈ ഇല്ലായ ആലോചിച്ച് നിലവിളിക്കുക എന്നല്ലാതെ ഉള്ളത് കണ്ടുപിടിച്ച് നേരെയാക്കാനുള്ള ഏർപ്പാടൊന്നും ബുദ്ധിയൊന്നുമില്ല. അതുകൊണ്ട് വേദങ്ങളിൽ പണ്ടേക്ക് പണ്ടേ പറയുന്ന സമ്പ്രദായമാണ് എന്ത്? സന്ധ്യാവന്ദനാദി കർമ്മങ്ങൾ. അത് നിത്യം ചെയ്യേണ്ടതാണ്. ഒരു ദിവസം രണ്ടു ദിവസം ചെയ്താൽ പോരാ. അഹരഹ സന്ധ്യാമുപാസീത എന്ന് പറയും. ദിവസവും ദിവസവും സന്ധ്യാവന്ദനം ചെയ്യൽ ഒരു മുടക്കമില്ല അതിന്. അതിന് ഞായറാഴ്ചയും ശനിയാഴ്ചയും വെള്ളിയാഴ്ചയും പിന്നെ ആഗസ്റ്റ് പതിനഞ്ചൊന്നുമില്ല, എന്തിനും അങ്ങനെ ഒഴിവൊന്നുമില്ല അതിന്. അതൊക്കെ നമ്മൾ കലണ്ടറിൽ നോക്കി ഉണ്ടാക്കുന്ന ഒഴിവുകളും അവധികളും വിരാമങ്ങളൊന്നും അതിനില്ല. എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് അഹരഹ ദിവസവും ദിവസവും ചെയ്യേണ്ടതാണ് സന്ധ്യാവന്ദനാദി കർമ്മങ്ങളെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അതൊക്കെ ചെയ്ത് നമ്മൾ നമ്മളിൽ ഒരു ഉറപ്പ് ഉണ്ടാക്കിയിട്ട് വേണം ലോകത്തേക്ക് ഇറങ്ങാൻ. ഇല്ലെങ്കിൽ എന്തുണ്ടാവില്ല? ആദ്യം നമ്മൾക്കൊരു ഉറപ്പ് വേണ്ടേ? ഈ ഇളക്കണമെങ്കിൽ ചട്ടുകത്തിനൊരുറപ്പ് വേണ്ടേ ആദ്യം? നല്ല ഉറപ്പുള്ള ചട്ടുകാണെങ്കിലല്ലേ ഈ ഉരുളിയിലിട്ട് ഇങ്ങനെ ഇളക്കുമ്പോ നല്ല വല്ല പുഴുക്കോ അവിയലൊക്കെയാണ് ഇളക്കണ. വെച്ചാൽ ചട്ടുകത്തിന് ഉറപ്പില്ലെങ്കിൽ ചട്ടുകം പുഴുക്കിന്റെ കൂടെ ഇളകാൻ നിൽക്കും. ചട്ടുകം ഇളകിയാ പിന്നെ ഉരുളിയിലിരിക്കുന്നത് ഇളകുവോ? ഇളകില്ല. അതുകൊണ്ട് ചട്ടുകത്തിന് ബലം ഉണ്ടാവണം. ചട്ടുകത്തിന്റെ ബലം ചെണ്ട ചട്ടുകം ചോ ഉപകരണം, ഉപകരണം ചാലോ പ്രവർത്തിപ്പിക്കാനുള്ളതാണ്. ആ പ്രവർത്തിക്കാൻ എടുക്കുന്നതായ ഉപകരണത്തിന് ബലമുണ്ടെങ്കിലേ പ്രവൃത്തി നേരെയാവുള്ളൂ എന്ന് പറയും പോലെ ലോകത്തിൽ പലതരം പ്രവൃത്തികൾ ചെയ്യേണ്ടതായ ഈശ്വരന്റെ ഉപകരണമാണ് ഇത്. ഇത് ഇതിനെന്തുണ്ടാവണം ആദ്യം? ഉറപ്പുണ്ടാവണം. ശരീരത്തിന്റെ ഉറപ്പല്ല, ശരീരത്തിന് ഉറപ്പുണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. നല്ലോണം രണ്ടു നേരം ചോറ് നല്ലോണം ഉണ്ടിട്ട് മറ്റേ ദിക്കിൽ പോവുക, രാവിലെ വൈകുന്നേരം കമ്പി കടയിൽ, എന്നിട്ട് ഇങ്ങനെ പൊക്കുക, വലിക്കുക, ശ്വാസം താഴ്ത്തുക, പിന്നെയും പൊക്കുമ്പോൾ ശ്വാസം പൊക്കുമ്പോഴാ താഴ്ത്തുമ്പോൾ എപ്പോഴാ വലിച്ചോളൂ. നമ്മൾ പറയുന്ന മാതിരി വലിക്കൊന്നും വേണ്ട, പിന്നെ ഇത് പോവാണ്ടേ ഇത് അവര് പറയും പോലെ വലിച്ചോളൂ. അപ്പൊ ഇത് പൊക്കിയും വലിച്ചും താഴ്ത്തിയും കീഴ്പ്പെട്ടും മുള്ളിക്കൊക്കെ കുറെ നേരം അഭ്യാസം ചെയ്യുമ്പം നല്ലോണം ശരീരത്തിനൊക്കെ ബലം ഉണ്ടാവും. പക്ഷെ അത് മാത്രം പോരാ, എന്ത് വേണം? അകത്ത് നമുക്കൊരു ആത്മബലം വേണം. ആത്മബലം നമ്മൾ മറ്റേ ദിക്ക് പോയി ചോറുണ്ടിട്ട് പൊക്കി വലിച്ചതുകൊണ്ടൊന്നും ഉണ്ടാവില്ല. ശരീരത്തിന് ബലം ഉണ്ടാവും, ശരി തന്നെയാ, ഭംഗിയും ബലമൊക്കെ ഉണ്ടാവും, നന്ന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മാത്രം പോരാ, അതിന്റെ ഉള്ളിലുള്ളതിനും കൂടി ബലം വേണം. അല്ലാതെ ഈ വലിയ വണ്ണം തടിയും കഥയും ഇതൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നിസാര കാര്യം കൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ പോയില്ലേ. അപ്പൊ ആന്തരികമായി ശരീരത്തിന് ലേശം ഉറപ്പൊക്കെ കുറച്ച് കഷ്ടി വെച്ചാലും അകത്തുറപ്പുള്ളവനാണെങ്കിൽ അവനെ കൊണ്ട് അവനവനും ഗുണമാണ്, ലോകത്തിനും ഗുണാണെന്നാ പറയുക. അപ്പൊ അതുകൊണ്ട് ഈ ആത്മബലം അല്ലെങ്കിൽ ആന്തരികമായ ഒരു ശക്തി നേടണമെങ്കിൽ ആഹാരം കഴിച്ചതുകൊണ്ടും നന്നായിട്ട് അല്ലേ അഭ്യാസം ചെയ്തതുകൊണ്ടും മാത്രം പോരാ, അതിന് ചെയ്യേണ്ടതായ നിത്യാനുഷ്ഠാനത്തിന്റെ പേരാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞ ആവശ്യകാനി കാര്യാണി. എന്താണ് ആവശ്യകാനി കാര്യാണി? ആവശ്യം അത് പഴയ കാലത്ത് എല്ലാ എല്ലാ വിശേഷങ്ങൾക്കും ഈ ആത്മബലം പ്രധാനമായിരുന്നു. പഴയ കാലത്തെ പട്ടാളക്കാരെ കണ്ടിട്ടുണ്ടോ? പണ്ടത്തെ പട്ടാളക്കാർ, ഇപ്പോഴും പട്ടാളക്കാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെ മിലിറ്ററി എന്ന് പറയില്ല, ഇപ്പോഴത്തേത് പിന്നെ എല്ലാവർക്കും അറിയാതെ പറയേണ്ട കാര്യമില്ല. പണ്ട് കാലത്ത് പട്ടാളക്കാർ ഈ ഉത്തരഭാരതത്തിലൊക്കെ പോയാല് രാജാക്കന്മാരുടെ കോട്ടകൾ കണ്ടിട്ടുണ്ടോ? ഉത്തരഭാരതം പറഞ്ഞാൽ ഉത്തരഭാരതം തന്നെ പോകണ്ട, നമ്മുടെ കേരളത്തിന്റെ പുറത്തേക്കൊക്കെ പോയ വലിയ വലിയ കോട്ടകൾ കാണാം. കോട്ട കേരളത്തിൽ അങ്ങനത്തെ വലിയ കോട്ട മതിലുകൾ ചുരുക്കം ഉണ്ടില്ല എന്നില്ല, എന്നാലും കേരളത്തിന്റെ പുറത്തേക്ക് രാജസ്ഥാൻ, മധ്യപ്രദേശ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ, കർണാടക അവിടെയൊക്കെ പോയാൽ ധാരാളം ഈ കോട്ടകൾ കാണാം. കോട്ട എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കോട്ട എന്ത് കോട്ട? ഈ വടക്കോട്ടൊക്കെ കോട്ട എന്ന് പറഞ്ഞാൽ സർപ്പക്കാവ് എന്നൊരർത്ഥം ഉണ്ടാവും. വടക്കോട്ടെ ഈ കൊയിലാണ്ടി പിന്നെ അങ്ങോട്ട് വടക്കോട്ട് വടകര ഭാഗത്തേക്കൊക്കെ പോയി നമ്മൾ കോട്ട എന്ന് പറഞ്ഞാൽ അവര് ധരിക്കുക എന്താണെന്നറിയോ? സർപ്പക്കാവില്ലേ നമ്മുടെ വലിയ സർപ്പക്കാവിന് അവർക്ക് സർപ്പക്കോട്ട, നാഗത്താൻ കോട്ട എന്നൊക്കെ പറയും. അപ്പൊ ആ കോട്ടയല്ലത്. ഇത് കോട്ട പറഞ്ഞ വലിയ മതിലൊക്കെ കെട്ടി ഉണ്ടാക്കിയിട്ട് രാജാക്കന്മാരുടെ കോട്ട മതില് വലിയ കെട്ടൊക്കെ ഇല്ലേ, അതിന്റെ അതിന്റെ സമ്പ്രദായമാണ് ഈ കോട്ട എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള വലിയ വലിയ കോട്ടകളിലൊക്കെ അതിന്റെയൊക്കെ അതൊക്കെ പട്ടാളക്കാരും രാജകീയ ഉദ്യോഗസ്ഥന്മാരും രാജ്യരക്ഷയ്ക്കായിട്ട് പ്രയത്നിക്കുന്ന സ്ഥലങ്ങളാണ്. ഈ കോട്ടയുടെ ഉള്ളിലൊക്കെ കാണാം ഒരു ഒരു പ്രതിഷ്ഠ കാണാം. കണ്ടിട്ടുണ്ടോ അത്? എല്ലാ കോട്ടയുടെ ഉള്ളില് പ്രധാനമായിട്ട് പ്രതിഷ്ഠ എന്താ പതിവെന്നറിയോ? ഒന്നുകിൽ ഭഗവതി അല്ലെങ്കിൽ ഹനുമാൻ. എന്താണ് ഭഗവതി അല്ലെങ്കിൽ ഹനുമാൻ? ഭഗവതി എന്നും പല ദിക്കിലും കാണുക. ഭഗവതി ഏതെങ്കിലും നല്ലോണം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കളരി എന്ന് കേട്ടിട്ടില്ലേ? കളരി ആരും ഒന്നും കേട്ടിട്ടില്ലേ? കളരി എന്ന് കേട്ടിട്ടില്ലേ? കളരി അഭ്യാസം ചെയ്യണോ, പിന്നെ ഇന്ന കളരിയില് കളരി അഭ്യസിക്കുകയാണെന്നൊക്കെ പറയില്ലേ? ഗുരുക്കള എന്ന് പറയും. കളരി പഠിപ്പിക്കുന്ന ഗുരുനാഥന്റെ പേരാണ് കളരി ഗുരുക്കള എന്ന് പറയും. അവരെ പഠിപ്പിക്കും. അപ്പൊ കളരിയിൽ നമ്മൾ വിചാരിക്കും രാവിലെ എണ്ണയും തേച്ച് പോയിട്ട്, അത് മാത്രല്ല, അവിടെ ഒരു പ്രത്യേകമായിട്ടൊരു മൂലയില് ഒരു പ്രത്യേക ഒരു ഭഗവതിയെ, കളരി പരദേവത ഭഗവതി എന്ന് പറഞ്ഞിട്ട് ഉപാസനയൊക്കെ ഉണ്ട്. അവിടെ നമസ്കരിച്ചിട്ടൊക്കെയാണ് അവർ തുടങ്ങുക. എന്തിനത്? അത് വെച്ചാൽ കളരി അഭ്യാസം ആയിക്കോട്ടെ, ഇനി ഏത് തരം പഴയ കാലത്ത് നമ്മൾ ഏത് തരം ശാരീരികമായ പ്രത്യേകതകൾ അഭ്യസിച്ച് പുറപ്പെടുമ്പോഴും അതിനൊക്കെ കേന്ദ്രീകൃതമായ ഒരു ആന്തരിക ശക്തിയെ വർദ്ധിപ്പിക്കുന്ന ഒരു സമ്പ്രദായം അതിൻ്റെ ഉള്ളിൽ പരിപാലിച്ചായിരുന്നോ? അതുകൊണ്ടാണ് ഒന്നുകിൽ ഹനുമാൻ സ്വാമി. എന്ത് ഈ ഹനുമാൻ സ്വാമിയുടെ പ്രത്യേകത? അദ്ദേഹം മഹാപ്രഭാവശാലിയാണ്, നല്ല ശക്തൻ, പ്രഭാ അതാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ തന്നെ പറയും വജ്രാംഗ ബലി എന്നാ പറയുക. എന്താ പറയുക?
കേട്ടിട്ടില്ലേ വജ്രാംഗ ബലി എന്ന് പറഞ്ഞ അർത്ഥം എന്താ? വജ്രം പോലെയുള്ള ശരീരം, നല്ല ഉറപ്പുള്ള ശരീരത്തോടു കൂടിയ ബലവാനായ മഹാത്മാവ് എന്നാണ് വജ്രംഗ ബലി എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ ഉത്തരേന്ത്യക്ക് ബജ്രംഗ, അവർക്ക് വാ ബാ എന്നാവും. അപ്പൊ വജ്രാംഗം എന്നുള്ളത് ബജ്ര എന്നാവും. അപ്പൊ ബജ്രംഗ ബലി, ബജ്രംഗ ബലി എന്നാവും. അതാണ് വജ്രാംഗ ബലി എന്ന് വെച്ചാൽ വജ്രം പോലെ കരുത്തുള്ളതായ ശാരീരികമായ മഹിമകളോട് കൂടിയ. അതുകൊണ്ടാണ് ഈ ഹനുമാൻ സ്വാമി ഉപാസി അദ്ദേഹമുള്ള വലിയ മഹിമ കാണിച്ചിട്ട് രാമരാവണ യുദ്ധത്തിലൊക്കെ വലിയ പ്രഭാവം കാണിച്ച മഹാപ്രഭാവശാലിയാണ് ഹനുമാൻ സ്വാമി. അതുകൊണ്ട് പിന്നെ ഭഗവതി ആ യുദ്ധങ്ങളിലൊക്കെ എന്താണ് ശുംഭനിശുംഭന്മാരെയും അതുപോലെ മഹിഷാസുരനെയൊക്കെ നിഗ്രഹിച്ച് അധർമ്മങ്ങളെയൊക്കെ ഇല്ലാതെ കണ്ടാക്കിയിട്ട് ധർമ്മത്തിന്റെ വെളിച്ചത്തെ പ്രകാശിപ്പിച്ച സാക്ഷാൽ ഭഗവതി ദുർഗ, അല്ലെങ്കിൽ ലക്ഷ്മി, അല്ലെങ്കിൽ ഭദ്രകാളി, അല്ലെങ്കിൽ ഏത് തരത്തിലും ഖളൂരിക. ഖളൂരിക എന്ന് കേട്ടിട്ടുണ്ടോ? ഭഗവതിയുടെ പേര് ഖളൂരിക. ഈ ഖളൂരിക എന്നുള്ള പേരിൽ നിന്നാണ് കളരി എന്നുള്ള പേരുണ്ടായതെന്നൊക്കെ പറയും. ഖളൂരിക ഭഗവതി, ഖളൂരിക ഖളൂരിക എന്നാ പറയാ. ആ ഖളൂരിക എന്നൊക്കെ പറയാൻ ലേശം പാടാണേ. അപ്പൊ അത് പറഞ്ഞ പറഞ്ഞു വരുമ്പോ എന്താവും? ആ ആ അങ്ങനെയാണ് അത്ര കളരി എന്നൊരു പേര്, കളരി ദേവത, കളരി പരദേവത എന്നൊക്കെ പേര്. എന്തായാലും ഭഗവതിയാണ്. അതെങ്ങനെ പേരുണ്ടായി എന്നുള്ളത് വിഷയമല്ല. ആ ഭഗ അപ്പൊ ആ ഒരു ഉപാസനാ ശക്തി അകത്തെപ്പോഴും വേണം. അല്ലാതെ ശാരീരികമായ കേവല ശക്തി കൊണ്ടൊന്നും നേടാൻ സാധിക്കും. ഇപ്പോഴും നമ്മുടെ പട്ടാളക്കാരുടെ ഇടയിലൊക്കെ ഇങ്ങനത്തെ ഉപാസനയുടെ സമ്പ്രദായമുണ്ട്. പട്ടാളത്തിൽ ഇവിടുന്ന് പോകുമ്പോൾ കണ്ടിട്ടില്ലേ, അവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു പുരോഹിതന്റെ പോസ്റ്റ് കൂടി ഉണ്ട് പട്ടാളത്തിൽ. എന്ത് പോസ്റ്റ്? പട്ടാളത്തിലേക്ക് ചേരുമ്പോഴേ അവിടെ ഈ ഇതിന് സന്നാഹക്കാര് മാത്രമല്ല, എന്തുകൂടി ഉണ്ട്, ഒരു പുരോഹിത അമ്പലം ഉണ്ടാവും. അതുപോലെ വേറെയും ആരാധനക്കാരുടെ സമ്പ്രദായങ്ങൾക്കൊക്കെയുള്ള ആരാധനയ്ക്കുള്ള ക്രമം ഉണ്ടാവും. എന്തായാലും അമ്പലം ദേവരും മന്ത്രം ചെല്ലാനും ജപിക്കാനും പൂജ കഴിക്കാനൊക്കെ ഉള്ള അതിനൊക്കെ ഉള്ള ഒരാളും കൂടി വേണം അവിടേക്ക്. അത് അതും പട്ടാളക്കാരനായിട്ട് തന്നെയാണ് അങ്ങോട്ട് നിയമനം ചെയ്യുക. അപ്പൊ ഇതൊക്കെ പഴയ കാലത്താണെങ്കിലും പുതിയ കാലത്താണെങ്കിലും എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ശാരീരികമായ ബലത്തിന്റെ കൂടെ ആന്തരികമായ പ്രഭാവം കൂടി ഉള്ളവരെ ലോകത്തിൽ ജയിച്ച് മുമ്പിലേക്ക് പോയി ലോകത്തിന് എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യത കഥയുള്ളവരായിട്ട് തീരുള്ളൂ. അതുകൊണ്ടാണ് അന്ന് ബ്രാഹ്മണനായിക്കോട്ടെ, ക്ഷത്രിയനായിക്കോട്ടെ, വൈശ്യനോ ശൂദ്രനോ ആരായിക്കോട്ടെ, മനുഷ്യന്മാരായ കൂട്ടരെല്ലാവരും ഒരു സമ്പ്രദായം ഉപാസന. അതിൽ ഈ സമ്പ്രദായം ഉപാസന ഏത് ദേവത എങ്ങനെ ഉപാസിച്ചോ എന്നും വിഷയമല്ല. പക്ഷേ സന്ധ്യാവന്ദനാദി കർമ്മങ്ങൾ എല്ലാവർക്കും സമമായിട്ട് ഉപദേശിച്ചതാണ്. അതുകൊണ്ട് അതൊക്കെ എല്ലാവരും മനസ്സിരുത്തി ധരിച്ച്, ഇപ്പൊ പിന്നെ കുറേശ്ശൊക്കെ ആൾക്കാർ മനസ്സിരുത്തിയിട്ടൊക്കെ ചിന്തിച്ച് ആലോചിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടൊക്കെ പുറപ്പെടുന്നുണ്ട് കുറേയൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. അതുകൊണ്ട് അതിനുള്ള വെളിച്ചം കുറേശ്ശെ കുറേശ്ശൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഈ നിസ്സാരമായൊരു സംഗതിയാണ്. ഇതൊക്കെ എത്രയും നേരമൊക്കെ പറയണോ ചോദിക്കും. പറയാണ്ട് പറ്റില്ല. എന്താ വെച്ചിട്ടോ, നമുക്ക് നിശല്യാത്തത് നമ്മുടെ നാട്ടിൽ പ്രസിദ്ധമല്ലാത്തതായ കാര്യങ്ങളല്ലേ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇതൊക്കെ അത്യാവശ്യമാണേ, അത്യാവശ്യമുള്ള കാര്യമാണ്, അതൊക്കെ അറിഞ്ഞിരിക്കേണ്ട പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞത് രാജീവ് നേരത്തെ നീട്ടുകുളി സന്ധ്യാവന്ദനാദി ക്രിയകളൊക്കെ നന്നായിട്ട് ചെയ്തു. എന്നിട്ട് എങ്ങനെ സഹ. ഒറ്റയ്ക്കല്ല, ആരുകൂടി ഉണ്ട്? അനിയന്മാര് നാലാള്. അവരും ഇങ്ങനത്തെ ആൾക്കാർ തന്നെയാണ്. രാജാവ് ഒറ്റയ്ക്കല്ല, രാജാവ് തന്റെ സഹോദരന്മാരോട് കൂടിയിട്ട് ഈ സമ്പ്രദായങ്ങളൊക്കെ നല്ലോണം അനുഷ്ഠിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു വെച്ചാല് തതസഞ്ചോദയാമാസ സോർജുനം, അങ്ങനെ ഉണ്ടായത്. അർജുനന്റെ അടുത്ത് ചെന്ന് സഞ്ചോദയാമാസ, എന്തിന്? ഭ്രാതൃനന്ദനം, സഹോദരന്മാരോട് വലിയ സ്നേഹമുള്ള അർജുനൻ അർജുനനോട് സഞ്ചോദയാമാസ, അർജുനനെ പ്രേരിപ്പിച്ചു. എന്തിനു പ്രേരിപ്പിച്ചു? ദരിശയ അസ്ത്രാണി കൗന്തേയ യൈർജിത ദാനവാ. അല്ലെ എന്തായത്? ദാനവാസ്ത്വയ. ഏതൊരു അസ്ത്രശസ്ത്രങ്ങളുടെ മഹിമ കൊണ്ടാണോ ഉണ്ണിയെ അർജുന താൻ ഈ വിധത്തിലൊക്കെ ഇങ്ങനെയൊക്കെ അസുരന്മാരെയൊക്കെ ജയിച്ചിട്ട് ലോകത്തെ അനുഗ്രഹിച്ചത്, ദേവന്മാരെയൊക്കെ അനുഗ്രഹിച്ചത്, ആ അസ്ത്രശസ്ത്രങ്ങളൊക്കെ കാണിച്ചു തരൂ ഉണ്ണിയെ എന്ന് പറഞ്ഞു. അവര് കുളിയും തേവരൊക്കെ കഴിഞ്ഞു വന്ന് ആദ്യമായിട്ട് പുറപ്പെട്ടത് എന്തിനാണ്? ഇത് കാണാനാ പുറപ്പെട്ടത്. ഇതെന്തിനാ പറയുന്നത് ചോദിച്ചപ്പോൾ വേറെ ഒരു സിദ്ധാന്തം കൂടി ഉണ്ടത് പറയാനാണേ. അപ്പൊ ഇതിങ്ങനെ കാണിച്ചു കൊടുത്തപ്പം അപ്പോ അർജുനന് വലിയ സന്തോഷമായി. അർജുനൻ എന്ത് ചെയ്തു? ഓരോന്നോരോന്നെടുത്ത് പുറത്തേക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാൻ പുറപ്പെട്ടു. എന്നിട്ട് തന്റെ ആ വലിയ ഭണ്ഡം, ഭണ്ഡം എന്ന് പറഞ്ഞാൽ പെട്ടി ഇങ്ങോട്ട് അഴിച്ചു, പെട്ടി ഇങ്ങോട്ട് തുറന്നു, ഓരോന്നോരോന്ന് എടുക്കുകയാണേ. പറഞ്ഞു, അതെ വലിയേട്ടാ നോക്കൂ ഇതിലേക്ക്, ഇതൊക്കെയാണ് വലിയ വലിയ അസ്ത്രങ്ങള്. ഇത് ബ്രഹ്മാസ്ത്രാണ്, മറ്റേത് പിന്നെ നാഗാസ്ത്രം, മറ്റേത് വാരുണാസ്ത്രം, വായവ്യാസ്ത്രം, ആഗ്നേയം, സൗമ്യം, ബ്രാഹ്മി എന്നൊക്കെ പറഞ്ഞ് ഓരോരോ അസ്ത്രങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ പുറത്ത്. അപ്പൊ എന്നിട്ട് ഇവരച്ഛ ഈ അസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആഹാ, തരക്കടില്ല കേട്ടോ, നല്ല ഏത് അസ്ത്രങ്ങളൊക്കെ എടുത്തിട്ടേ അതിന്റെ തരം നോക്കുകയാണേ. അപ്പൊ തരം ഇങ്ങനെ നോക്കിയിട്ട് യുധിഷ്ഠിര മഹാരാജാവ് ഗംഭീരാണുള്ള കുട്ടിയെ, തരക്കടില്ല. ആ ആ ഇതാണ് ബ്രഹ്മാസ്ത്രല്ലേ? ഔ എന്തല്ലേ അതിന്റെ കൂർപ്പ്, എന്റെ ഏയ് ഇതൊന്നയച്ചാ മതി, പിന്നെ നാടുണ്ടാവില്ല. കുട്ടി ഇതെങ്ങനെ കുട്ടിയത് അയക്കുക? ആഹാ അയക്കണോ, കാണിച്ചു തരാൻ നോക്കൂ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അതിങ്ങോട്ട് എടുത്തു. എന്നിട്ട് അങ്ങോട്ട് അസ്ത്രം അയക്കാൻ പറ. ആര്? അർജുനന്റെ ഒക്കെ എടുത്ത് വില്ല് വിളിച്ച് അടുത്ത് പിടിക്കുകയാണേ അയക്കാനുള്ളത്. അപ്പോഴേക്കല്ലേ മഹർഷിമാരെല്ലാരും കൂടി അവിടേക്ക് വന്നു. ഏയ് ഒന്നും പറയണ്ട, മഹർഷിമാര് ധാരാളം പേര് ഓടിപ്പാഞ്ഞു വന്നിട്ട് പറഞ്ഞു, തസ്മിംശ്ച താദൃശേ കാലേ നാരദശ്ചോദിതസുരൈഹി. ദേവന്മാരെല്ലാരും കൂടി ധൃതി പിടിച്ചിട്ട് നാരദരെ ഒന്ന് വേഗം ചെല്ലൂ, ഒന്ന് അങ്ങോട്ട് ചെല്ലു. ആ കുട്ടി അതെടുത്തിപ്പം ഇത് അതെടുത്ത് അയക്കണതിന്റെ മുമ്പ് ഒന്ന് അങ്ങോട്ട് ചെല്ലൂ. ആരെ നിർബന്ധിച്ചു? ദേവന്മാരെ. നാരദരെ പറഞ്ഞയച്ചു. നാരദർ നാരദരെ അതെ തസ്മിംശ്ച താദൃശേ കാലേ അർത്ഥം ഇതിങ്ങനെ അയക്കാനായിട്ട് പുറപ്പെട്ട സമയത്താണ് ഉണ്ടായത്. അമ്പോ നാരദരോട് പറഞ്ഞു വേഗം ചെല്ലു. അപ്പൊ നാരദ മഹർഷി വേഗം വേഗം ഓടി വന്നു. ഓ നടന്ന് അത് ധൃതിയിലാ വന്നത്. ഓടി വന്നിട്ട് അവിടുന്ന് ആ പടിപ്പരയുടെ അവിടെ തന്നെ പറയുന്നത് അർജുന അർജുന, എന്ത് എന്താ പറഞ്ഞത്? അർജുന അർജുന മായും ക്ഷുവ. ഏയ് ഉണ്ണിയെ ഉണ്ണിയെ അർജുന. ഒരാള് വിളി കേൾക്കാനാച്ചാ എന്താ വിളിക്കണ്ടു?
നമ്മളൊരാളെ നമ്മളൊരാളെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി അദ്ദേഹം നമ്മൾ വിളിച്ച വിളി കേട്ടിട്ട് കാര്യം പറയാനാച്ചാൽ നമ്മൾ എങ്ങനെയാ വിളിക്കുക? അർജുന, എന്തോ ഒന്നും ഇങ്ങോട്ട് കുട്ടിയൊരു കാര്യം പറയാനാ, എന്തല്ലേ വേണ്ടു? ഇവിടെ എന്താ പറഞ്ഞത്? അങ്ങനെ അങ്ങനെയല്ല, അദ്ദേഹം വരുമ്പം തന്നെ ആ റോഡിന്റെ പക്കത്തുനിന്ന് ഇടവഴി ഇങ്ങോട്ട് കയറുമ്പം തന്നെ അർജുന അർജുന, എന്തിനാ അങ്ങനെ വിളിച്ചത്? അർജുന അർജുന, എപ്പോഴാണ് നമ്മൾ അങ്ങനെ വിളിക്കുക? ആ അപ്പൊ നമ്മുടെ മുമ്പ് പോണ ഒരാള് അന്തല്ലാണ്ട് ഈ ഇത് തോണ്ടി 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 ഇങ്ങനെ പോകും. മുമ്പിൽ വലിയ കുഴിയാണേ. ഈ കുഴിയിൽ നോക്കിയാ പിന്നെ ആ കുഴി കാണും. തോണ്ടി തോണ്ടി പോവണേ. അപ്പൊ പിന്നാക്കം വരുന്ന ആൾക്ക് കയ്യിൽ ഈ പലകയില്ലാത്തതുകൊണ്ട് തോണ്ടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം കയ്യും വീശി വരുകൊണ്ട് കുഴി മുമ്പിൽ കാണുകൊണ്ട് അദ്ദേഹം കുട്ടി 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 ചെന്തർത്ഥം അങ്ങനെ വിളിക്കുന്ന എന്തിനാ? ഏ അല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചാ പോരെ? അതെ കുട്ടി നോക്കൂ, മുമ്പിൽ ഒരു കുഴിയുണ്ട്, അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പൊ ഇത് കുഴിയിൽ ചാടി ചത്തിട്ടുണ്ടാവേ. അപ്പൊ ആ കുഴിയിൽ വീണ് അപകടമാവാണ്ടിരിക്കാൻ രക്ഷിക്കാനുള്ളൊരു ധൃതിയാണ് ആ വിളിയില്. അതാണ് ഇവിടെ സംസ്കൃതത്തിലാണെങ്കിൽ ആ വിളിയുടെ ധൃതി കണ്ടോ? അർജുനാർജുന ഉണ്ണി എന്ത് മായും ക്ഷുവ ദിവ്യാനി അസ്ത്രാണി ഭാരത. ഹേ അർജുന, ഈ ദിവ്യങ്ങളായ അസ്ത്രങ്ങളെ മായും ക്ഷുവ അങ്ങനെ നീ യോജിപ്പിക്കരുത്. യോജിപ്പിക്കാൻ എന്താ? അസ്ത്രങ്ങൾ അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അതെടുത്തിങ്ങനെ ആ അസ്ത്രങ്ങൾ എടുത്ത് തൊടുക്കാൻ പുറപ്പെടരുതുണ്ണി. എന്താ കാരണം? നൈതാനി, ഇതൊന്നും എന്തല്ല, നൈതാനി നിരധിഷ്ഠാനേ പ്രയുജ്യന്തേ കഥഞ്ചന. ഒരു കാര്യമില്ലാണ്ട് ഇതൊന്നും പ്രയോഗിക്കാൻ പാടില്ല. എന്നുവെച്ചാ എന്താ അർത്ഥം? നൈതാനി ഈ പറയുന്ന അസ്ത്രങ്ങള് നിരധിഷ്ഠാനി, നിരധിഷ്ഠാനം അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ ഒരാശ്രയം. ആശ്രയം എന്താർത്ഥം? ഈ അസ്ത്രം ഇന്ന കാര്യത്തിന് ഇന്ന ദിക്കിലേക്ക് അയക്കണോ എന്നൊരു തീരുമാനം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാവൂ? അയക്കാവൂ. അല്ലാതെ നമ്മൾ വെറുതെ എടുത്തിട്ട് ഇങ്ങനെ കുപ്പായൊക്കെ പാകാവണോ എന്ന് പറഞ്ഞിട്ട് ഇട്ട് ഊരി നോക്കണ മാതിരിയൊന്നും നമ്മളങ്ങനെയല്ലേ. കുപ്പായൊക്കെ തുന്നിക്കൊണ്ടുവന്ന് എന്ത് ചെയ്യും? ഏഹ് തുന്നക്കാരനെ ചീത്ത പറയും അതിട്ട് കഴിഞ്ഞിട്ട്, അല്ലെ? അതിട്ടതിന്റെ ശേഷല്ലേ. അപ്പൊ നമ്മൾ ഇട്ടിട്ട് അങ്ങനെയുണ്ട്, ആ തരക്കാടില്ല, കുറച്ച് എന്തെങ്കിലും ഒന്നും ഉണ്ടാവും, ഒന്നുകിൽ കയറിയെന്നോ അല്ലെങ്കിൽ ഇറങ്ങിയെന്നോ അല്ലെങ്കിൽ നടന്നോന്നോ ഇരുന്നോന്നോ എന്തെങ്കിലും ഉണ്ടാവും. എന്നാലും നമ്മൾ ഇട്ട് തരക്കാടില്ല, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഊരി വെക്കാം. ഏത് കുപ്പായാണെങ്കിൽ വസ്ത്രങ്ങൾ പറ്റും, ആഭരണമാണെങ്കിലും പറ്റും. നമുക്ക് എടുത്ത് ഒന്നിട്ട് നോക്കിയിട്ട് ഊരി വെക്കാം, കുഴപ്പമൊന്നുമില്ല, ഒരാൾക്കും കുഴപ്പമില്ല. ഉണ്ടോ? പക്ഷെ ആയുധങ്ങള് ചെയ്യാൻ പാടില്ല അങ്ങനെ, അത് നന്നായില്ല. അതുകൊണ്ട് നൈതാനി നിരധിഷ്ഠാനെ പ്രയുജ്യന്തേ കഥാചന അല്ലെ കഥഞ്ചന, ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല കുട്ടി. അതുകൊണ്ടാ പറയുന്നത് അധിഷ്ഠാനേ നവാ നാർത്ത പ്രയുഞ്ജീത. അതാണ് എന്താ അധിഷ്ഠാനേ നവ നാർത്ത. ഇല്ലെങ്കിൽ എന്ത് വേണം? അധിഷ്ഠാനം അല്ലെങ്കിൽ ആർത്തന്മാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ആർത്തൻ എവിടെങ്കിലും ദുഃഖോ ദുരിതോ ആരെങ്കിലും ഏതെങ്കിലും തരത്തില് ആളുകൾ കഷ്ടപ്പെടുന്നവരെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഇപ്പൊ ശത്രുക്കളോ ദുഷ്ടന്മാരോ രാക്ഷസന്മാരോ അല്ലെങ്കിൽ വേറെ അന്തല്ലാത്തവന്മാരാരെങ്കിലും വന്നിട്ട് ഉപദ്രവിക്കുന്നു പാവങ്ങളെ. അപ്പൊ ആ പാവങ്ങളെ രക്ഷിക്കണമെങ്കിൽ എന്തെടുക്കാം? ആയുധം എടുക്കാം. അല്ലാതെ ആയുധം വെറുതെ എടുക്കാൻ പാടില്ല. അത് പണ്ട് കാട്ടിക്കൂടി ഇങ്ങനെ നടന്നു പോണ സമയത്ത് ശ്രീരാമചന്ദ്രസ്വാമി സീതാ സീതാദേവി ഉണ്ട്, ലക്ഷ്മണനും കൂടി നടന്നു പോണ സമയത്ത് ഇവരിങ്ങനെ പോകുമ്പോഴാണ് മഹർഷിമാരെല്ലാരും കൂടി വന്നിട്ട് പറഞ്ഞു, ശ്രീരാമചന്ദ്രസ്വാമി എന്താ ഞങ്ങളുടെ രാക്ഷസന്മാരെ കൊണ്ട് ഉപദ്രവമുണ്ട്, ഞങ്ങൾക്ക് രാക്ഷസന്മാരെ കൊണ്ട് ഉപദ്രവം. ഇവര് വന്ന് കരഞ്ഞു. ആര്? മഹർഷിമാര് വന്ന് കരഞ്ഞു. ഈ സമാനമായ സന്ദർഭ ശ്രദ്ധിക്കണം അതിനാ പറഞ്ഞത്. അപ്പൊ കരഞ്ഞപ്പം ശ്രീരാമചന്ദ്രസ്വാമി മഹർഷിമാരോട് പറഞ്ഞു, മഹർഷിമാരെ നിങ്ങൾ പേടിക്കണ്ട, അങ്ങനെ കാട്ടാളന്മാരെ കൊണ്ട് ഉപദ്രവം ഉണ്ടെങ്കിൽ അവരെ ഞാൻ കൊന്ന് നിങ്ങളെ അനുഗ്രഹിക്കണ്ടെന്ന് പ്രതിജ്ഞ ചെയ്തു. ആര്? ഈ പ്രതിജ്ഞ ചെയ്യുമ്പോ കാട്ടാളന്മാരിങ്ങനെ വന്ന് കല്ലെടുത്തെറിയണമൊന്നുമില്ല, മുമ്പില് കാട്ടാളന്മാരും ഇല്ല, രാക്ഷസന്മാരൊന്നും ഇല്ല. മഹർഷിമാര് വന്നിങ്ങനെ ഒരു അപേക്ഷ കൊടുത്തതാണ്, എന്താ? രാക്ഷസന്മാരെ കൊണ്ട് ഉപദ്രവം ഉണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് ശ്രീരാമചന്ദ്രസ്വാമി എന്ത് പറഞ്ഞത്? നിങ്ങൾ പേടിക്കണ്ട, അവരുടെ ഉപദ്രവം ഞാൻ തീർത്തു തരാം, രാക്ഷസന്മാരെ നിഗ്രഹിച്ച് മഹർഷിമാരെ രക്ഷിക്കുന്നുണ്ട് ഞാൻ എന്ന് പ്രതിജ്ഞ ചെയ്തു. എന്താ പറഞ്ഞത്? പ്രതിജ്ഞ ചെയ്തു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? വാക്ക് കൊടുത്തു, അവർക്ക് സത്യമായ വാക്ക് കൊടുത്തു എന്നാ പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടു അവിടുന്ന് മഹർഷിമാരൊക്കെ പോയി. സീതാദേവിയും ലക്ഷ്മണനും ശ്രീരാമചന്ദ്രസ്വാമിയും പിന്നെ ഇങ്ങനെ കാട്ടിക്കൂടി പോകുമ്പോ സീതാദേവി ഇങ്ങനെ അവിടെ ഉച്ച നേരത്തെ ആ ചൂട് നല്ലോണം തുടങ്ങിയപ്പോഴേ മരത്തിന്റെ ചോട്ടിൽ പോയി മൂന്നാളും കൂടി ഇരുന്നു. ഇരുന്നപ്പം ആ കല്ലിന്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നപ്പോ തൊട്ടടുത്ത് സീതാദേവി ഇരിക്കുന്നുണ്ട്. കാറ്റ് നല്ല തണുത്ത കാറ്റുമുണ്ട്. ലക്ഷ്മണൻ അപ്പുറത്ത് എന്തോ പണിയിലാണ്. അപ്പൊ സീതാദേവി ശ്രീരാമചന്ദ്രസ്വാമിയോട് ചോദിച്ചു, അതെ എനിക്കൊരു സംഗതി ചോദിക്കാനുണ്ട്, അപകടമാവോന്ന് അറിയില്ല, എന്നാലും ഒന്ന് ചോദിച്ചാൽ തരക്കേടില്ല എന്നുണ്ട്. അത് പറഞ്ഞു സീതാദേവി പറഞ്ഞു. അപ്പം ശ്രീരാമചന്ദ്രസ്വാമി അതിനിപ്പോ എന്താ സീതയെ ചോദിച്ചോളൂ, ഇപ്പൊ നിനക്ക് ചോദിക്കാലോ എന്നോട്, എന്താ ഇത്ര സംശയം ചോദിച്ചോളൂ എന്നും പറഞ്ഞു. വിരോധാവോ? ഏയ് ഉണ്ടാവില്ല. അലൗഹ്യാവോ? ഏ ഒട്ടുമില്ലേ, ചോദിച്ചോളൂ. എനിക്ക് അത്ര വിവരം ഉണ്ടായിട്ട് ചോദിക്കൊന്നുമില്ല, ഇനിയിപ്പോ ഞാൻ വല്ല വിഡ്ഢിത്തരാ പറഞ്ഞാ അങ്ങനെ കണക്കാക്കണ്ട കേട്ടോ. ആര് പറഞ്ഞു? സീത പറയുകയും ചെയ്തു. ആ ചോദിച്ചോളൂ, അതിനൊരു വിഷമമില്ല. ഇനി എന്തായാലും എന്താപ്പം എനിക്കിപ്പോ നിശല്ലാത്ത വല്ല കാര്യം വെച്ചാൽ നീ പറഞ്ഞ നിനക്ക് വിവരം ഉണ്ടാവൂലോ. ആർക്ക് കണ്ടു ശ്രീരാമനെ അങ്ങനെയൊക്കെ പറയാൻ പറ്റും. നമ്മുടെ നാട്ടിലെ ഭർത്താക്കന്മാരാണെങ്കിലോ നീയേ ബാക്കി ഇങ്ങോട്ട് പറഞ്ഞോളൂ, ഇതൊക്കെ പാർക്കാൻ നിശല്ലാത്തത്. നീ ടീച്ചറൊക്കെ തന്നെ സ്കൂളിൽ മതി, ഇവിടെ ആ ഞാൻ സ്കൂളിലേക്ക് പോയി.